78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ നിറവിൽ രാജ്യം. വിശിഷ്ട ഭാരത് 2047 എന്ന പ്രമേയം അടിസ്ഥാനമാക്കിയായിരുന്നു ഈ വർഷത്തെ ആഘോഷം.
78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി മുകുന്ദപുരം താലൂക്കിൽ കെ കെ രാമചന്ദ്രൻ എംഎൽഎ പതാക ഉയർത്തി. സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് അളഗപ്പനഗർ ത്യാഗരാജർ പോളിടെക്നിക് കോളേജിൽ സ്വാതന്ത്ര്യദിന പരേഡും പതാക ഉയർത്തലും നടത്തി. ആമ്പലൂർ ജംഗ്ഷനിൽ നിന്നും സ്വാതന്ത്ര്യദിന പരേഡ് ആരംഭിച്ച് കോളേജിൽ എത്തിച്ചേർന്നു. കോളേജ് അങ്കണത്തിൽ പ്രിൻസിപ്പാൾ എൻ ജെ സാബു ദേശീയ പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് സല്യൂട്ട് ചെയ്തുകൊണ്ട് എൻസിസി കേഡറ്റുകൾ കോളേജ് അങ്കണത്തിൽ പരേഡ് നടത്തി. എൻസിസി കെയർടേക്കർ ജോബി മൈക്കിൾ നേതൃത്വം നൽകി. മുപ്ലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. സ്കൂൾ പ്രധാന അധ്യാപിക എം വി ഉഷ ദേശീയ പതാക ഉയർത്തി. പതാകയ്ക്ക് എസ്പിസി നാഷണൽ സല്യൂട്ട് നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, വാർഡംഗം പുഷ്പാകരൻ ഒറ്റാലി, പിടിഎ പ്രസിഡന്റ് സന്ദീപ് കുമാർ, മുൻ school principal K Saudamini, principal in charge K A Kunjumol, സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് deputy director P V Sreejith, staff secretary P R Rijo, OSA അംഗം രമ്യ കർത്ത, സീനിയർ അധ്യാപിക എ കെ അമൃതപ്രിയ എന്നിവർ സന്നിഹിതരായി. പഠനത്തിൽ മികവ് പുലർത്തിയ കുട്ടികൾക്ക് വിവിധ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. SPC, Gandhi Darshan, scout, guides, Bulbul, JRC എന്നിവയുടെ നേതൃത്വത്തിൽ വിവിധ സ്വാതന്ത്ര്യദിന കലാപരിപാടികൾ നടത്തി. സ്വാതന്ത്ര്യദിനത്തിൽ കല്ലൂർ സെന്റ് റാഫേൽ പബ്ലിക് സ്കൂളിലെ കുട്ടികൾ ഒരുക്കിയ സ്വാതന്ത്ര്യപാതയിലെ നാഴികക്കല്ലുകൾ എന്ന കലാവിരുന്ന് ശ്രദ്ധേയമായി. ദേശത്തിന്റെയോ ഭാഷയുടെയോ വർഗത്തിന്റെയോ അതിർവരമ്പുകളില്ലാതെ ഭാരത ജനത ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന സന്ദേശമാണ് പരിപാടിയിലൂടെ നൽകിയത്. 78 കുട്ടികളാണ് പരിപാടിയിൽ അണിനിരന്നത്. അധ്യാപകരായ ജോയൽ ജോസഫ്, അനു കുര്യൻ, സാൻ ജോയി എന്നിവർ നേതൃത്വം നൽകി. സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ സ്കൂൾ മാനേജർ ഫാദർ ജോയ് കൊള്ളന്നൂർ പതാക ഉയർത്തി. പ്രധാന അധ്യാപിക ടെസ്സി ജോസ്, സ്കൂൾ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ മേജോ മങ്ങാട്ടിലയൻ എന്നിവർ സന്നിഹിതരായി. ഇഞ്ചക്കുണ്ട് ലൂർദ്പുരം ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പ്രധാനാധ്യാപിക റിൻസി ജോൺ പതാക ഉയർത്തി. വാർഡംഗം ഗീത ജയൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. PTA president K V Raju, MPTA president Donna, PTA vice president Shaji Thomas, SMC chairman P P Peethambaran എന്നിവർ സന്നിഹിതരായി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സ്വാതന്ത്ര്യദിന റാലിയും മധുര വിതരണവും ഉണ്ടായിരുന്നു.
ഇഞ്ചക്കുണ്ടിലെ ലൂർദ് മാത ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. വിമുക്ത ഭടൻ സണ്ണി ആര്യപ്പിള്ളി പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ സെബിൻ ഏടാട്ടുകാരൻ അധ്യക്ഷനായി. School principal sister Anjali, school trustee Thankachan Edathinal, PTA president Lindo Pallipparamban, vice principal Rincy Biju, school leader Nayana Pradeep എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ പഠന നിലവാരം പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും നൽകി ആദരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. അളഗപ്പനഗർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ജിമ്മി മഞ്ഞളി പതാക ഉയർത്തി. Block secretary M P Varghese, block Congress committee president Alex Chukkiri മുഖ്യപ്രഭാഷണം നടത്തി. INTUC നേതാവ് ആന്റണി കുറ്റുകാരൻ സന്ദേശം നൽകി. രാധാകൃഷ്ണൻ, ഓസ്റ്റിൻ തെക്കുംപുറം, സിജോ പുന്നക്കര, സുന്ദരൻ വെണ്ടോർ, മനോജ് സുന്ദർ, ഹരൺ ബേബി, ദിനിൽ പാലപ്പറമ്പിൽ, പ്രിൻസ് ഫ്രാൻസിസ് അലിപ്പാലത്തുകാരൻ എന്നിവർ സന്നിഹിതരായി. കോൺഗ്രസ് ചാക്കോച്ചിറ വാർഡ് കമ്മിറ്റി സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. പഞ്ചായത്ത് അംഗം ഷാജു കാളിയങ്കര ദേശീയ പതാക ഉയർത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതി സുധീർ അധ്യക്ഷയായിരുന്നു. Joseph P Thattil, N P Raphael, Joy C D, Joju T G, Jose V A എന്നിവർ നേതൃത്വം നൽകി. പാലിയേക്കര INTUC union സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. യൂണിയൻ പ്രസിഡന്റ് ആന്റണി കുറ്റൂക്കാരൻ പതാക ഉയർത്തി. ജനറൽ സെക്രട്ടറി സോമൻ മൂത്രത്തിക്കര അധ്യക്ഷത വഹിച്ചു. കെ വി പുഷ്പാകരൻ, ജോസ് തൃശൂക്കാരൻ, പഞ്ചായത്ത് അംഗം ട്രീസ ബാബു, ഔസു, സുരേഷ് കുണ്ടേപ്പറമ്പിൽ, ജെയ്സൺ, കെ കെ ഷാജു എന്നിവർ പ്രസംഗിച്ചു. തലോർ ബൈപ്പാസ് INTUC union സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. Union general secretary K V Pushpakaran പതാക ഉയർത്തി. യൂണിയൻ പ്രസിഡന്റ് സോമൻ മൂത്രത്തിക്കര ഉദ്ഘാടനം ചെയ്തു. ആന്റണി കുറ്റൂക്കാരൻ, ജോസ് തൃശൂക്കാരൻ എന്നിവർ പ്രസംഗിച്ചു. തലോർ INTUC union സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. യൂണിയൻ പ്രസിഡന്റ് സോമൻ മൂത്രത്തിക്കര പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. Union general secretary K V Pushpakaran അധ്യക്ഷത വഹിച്ചു. ആന്റണി കുറ്റൂക്കാരൻ, ജോസ് തൃശൂക്കാരൻ, ബാലകൃഷ്ണൻ തലോർ, സന്തോഷ് ഐത്താടൻ, കെ എം ബാബു, അശോകൻ ഐത്താടൻ എന്നിവർ പ്രസംഗിച്ചു. മൂത്രത്തിക്കര INTUC സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. യൂണിയൻ പ്രസിഡന്റ് സോമൻ മൂത്രത്തിക്കര പതാക ഉയർത്തി. Union general secretary N M Pushpakaran അധ്യക്ഷത വഹിച്ചു. K L Davis, K K Thilakan, K M Divakaran, Dasan Moothrathikkara, K V Unnikrishnan, K V Babu എന്നിവർ പ്രസംഗിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതുക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. വ്യാപാര ഭവന് സമീപം പതാക ഉയർത്തി പ്രസിഡന്റ് എൻ ആർ ജോഷി നേതൃത്വം നൽകി.
കല്ലൂർ സൗഹൃദ യുവസംഗമത്തിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കുട്ടപ്പൻ ദേശീയ പതാക ഉയർത്തി. സൗഹൃദ യുവസംഗമം പ്രസിഡന്റ് പ്രിബിനൻ ചുണ്ടലപ്പറമ്പിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. സൗഹൃദ യുവസംഗമം രക്ഷാധികാരി സതീശൻ ഊരാളത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. മിമിക്രി കലാകാരൻ ചാർലി കല്ലൂർ മുഖ്യാതിഥിയായിരുന്നു. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന കുടുംബത്തിന് പലവ്യഞ്ജന കിറ്റും ഓണപ്പുടവയും കൈമാറി. ചടങ്ങിൽ സൗഹൃദ യുവസംഗമം പ്രവർത്തകരായ പ്രജേഷ് കരിമത്തിൽ, റിൻഡോ ഐനിക്കൽ, സന്തോഷ്, പോളി അവിട്ടത്തുകാരൻ എന്നിവർ സന്നിഹിതരായിരുന്നു. Kerala State Used Vehicle Dealers Brokers Association Mukundapuram taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. പുതുക്കാട് സെന്ററിൽ നടന്ന ചടങ്ങിൽ താലൂക്ക് രക്ഷാധികാരി വിജയൻ ഞാറ്റുവീട്ടിൽ ദേശീയ പതാക ഉയർത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ജോയ് മഞ്ഞളി, താലൂക്ക് പ്രസിഡന്റ് നാരായണൻകുട്ടി, സെക്രട്ടറി രാജീവൻ കരോട്ട്, ട്രഷറർ ആന്റോ മടാനി, പ്രശാന്ത് എന്നിവർ സന്നിഹിതരായിരുന്നു. പാലപ്പിള്ളി VK Rajan labour club and ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി പാലപ്പിള്ളി ലൈബ്രറിയുടെ പരിസരത്ത് ദേശീയ പതാക ഉയർത്തി. പഞ്ചായത്ത് അംഗം MP Jalal ദേശീയ പതാക ഉയർത്തി. ലൈബ്രറി പ്രസിഡന്റ് MA Joy അധ്യക്ഷത വഹിച്ചു. Library secretary KK Ravi, librarian PM Hussain എന്നിവർ സന്നിഹിതരായി. കുട്ടികൾക്കായി സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം നടത്തി. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നെല്ലായി സ്വാന്തനം ചാരിറ്റബിൾ ട്രസ്റ്റ് ദേശീയ പതാക ഉയർത്തി. മുതിർന്ന സ്വാന്തനം ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗം NS Krishnan പതാക ഉയർത്തി. സ്വാന്തനം ചാരിറ്റബിൾ പ്രസിഡന്റ് NV Prasad അധ്യക്ഷത വഹിച്ചു. Vice president NV Indira, treasurer Hari Menon എന്നിവർ സന്നിഹിതരായി. തുടർന്ന് മധുര വിതരണവും നടത്തി. ചെങ്ങാലൂർ NSS കരയോഗത്തിന്റെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പ്രസിഡന്റ് VV Rajesh ദേശീയ പതാക ഉയർത്തി. Secretary Vijaykumar, vice president Vijayan Kattadath, treasurer Chandramathi Suresh, Rajan Puthenveettil, Gopi, Madhukumari, Shobhanakumari, Sudha എന്നിവർ സന്നിഹിതരായി. സ്വാതന്ത്ര്യദിനത്തിൽ പുതുക്കാട് ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് KM Baburaj ദേശീയ പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് ഷൈനി ജോജു അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാജു കാളിയങ്കര, സെബി കൊടിയൻ, രതി ബാബു, CP Sajeevan, Ancy Joby, Suma Shaju, Anoop Mathew, Preethi Balakrishnan, Himadasan, Philomena Francis, Rashmi Sreeshobh, secretary Uma Unnikrishnan എന്നിവർ പ്രസംഗിച്ചു. വരന്തരപ്പള്ളി പഞ്ചായത്തിലെ 116-ാം നമ്പർ സൗഹൃദ അംഗൻവാടിയിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ വാർഡംഗം വിജിത ശിവദാസൻ പതാക ഉയർത്തി. സ്വാതന്ത്ര്യദിന റാലിയോടെ ആരംഭിച്ച ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്റഫ് ചാലിയത്തൊടി, മുൻ അംഗങ്ങളായ ലില്ലി ബേബി, ബെന്നി ചാക്കപ്പൻ, CDS അംഗം അനു മനോജ്.
ALMC committee അംഗങ്ങൾ, അംഗൻവാടി വർക്കർ വി വനജ, അംഗനവാടി ഹെൽപ്പർ വിജയ എന്നിവർ പ്രസംഗിച്ചു. ഇന്റർനാഷണൽ യൂത്ത് ഡേയുടെ ഭാഗമായി ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞ എടുത്തു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പഞ്ഞിക്കാരൻ മെമ്മോറിയൽ അവാർഡ് വിതരണവും മികച്ച അംഗൻവാടി ടീച്ചർക്കുള്ള സ്റ്റേറ്റ് അവാർഡ് നേടിയ വനജയ്ക്ക് പൊന്നാടയും മെമന്റോയും നൽകി ആദരിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് പുതുക്കാട് ചാക്കോച്ചിറ ചിത്തിര അങ്കണവാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജു കാളിയങ്കര ദേശീയ പതാക ഉയർത്തി. അങ്കണവാടി worker K K Ambika, helper U A Shiny, ASHA worker Joshi Joy, K M Aravindakshan, K V Ravi എന്നിവർ നേതൃത്വം നൽകി. 100 ദേശീയ പതാകകളുടെ അകമ്പടിയിൽ വെണ്ടോർ കത്തോലിക്ക കോൺഗ്രസ് സ്വാതന്ത്ര്യദിനാഘോഷവും വിമുക്തഭടന്മാരെ ആദരിക്കലും അനുമോദന യോഗവും സംഘടിപ്പിച്ചു. കത്തോലിക്ക കോൺഗ്രസ് ഡയറക്ടർ ഫാദർ ജോസ് പുന്നോലിപ്പറമ്പിൽ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് വിമുക്തഭടന്മാർക്ക് മെമന്റോ നൽകി ആദരിച്ചു. അനുമോദന യോഗത്തിന്റെ ഉദ്ഘാടനം ഫാദർ ബെൻവിൻ തട്ടിൽ നിർവഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് എ എഫ് ജോസ് അധ്യക്ഷത വഹിച്ചു. കൈക്കാരൻ ഗബ്രിയേൽ ഐനിക്കൽ, COI Antony Manjali, C V Lonappan, Tony Kallookaran, Joju Manjali, Alvin Antony, Alfred G Kodiyan, Jithu Parakkal എന്നിവർ പ്രസംഗിച്ചു. പുതുക്കാട് വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബ്ബ് സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. പുതുക്കാട് സർക്കാർ ആശുപത്രിക്ക് മുന്നിലെ ക്ലബ്ബ് നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിൽ ക്ലബ്ബ് പ്രസിഡന്റ് മുരളീധരനും ഡോക്ടർ ശിവരാജും ചേർന്ന് പതാക ഉയർത്തി. യോഗം താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ ജി ശിവരാജൻ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് മുരളീധരൻ ചേലോട്ട് അധ്യക്ഷത വഹിച്ചു. Past president P R Vijayakumar, secretary Varghese Kokkadan, ആശുപത്രി നഴ്സിംഗ് സൂപ്രണ്ട്, മറ്റാരോഗ്യ പ്രവർത്തകരും club past president K L Suresh, Jovin Jose, treasurer T R Lawrence, Suresh Kadali എന്നിവർ പ്രസംഗിച്ചു. അളഗപ്പനഗർ ത്യാഗരാജാർ പോളിടെക്നിക് കോളേജിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി നഷ മുക്ത് ഭാരത് അഭിയാൻ എന്ന പേരിൽ ലഹരി വിരുദ്ധ പരിപാടി സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ എൻ ജെ സാബു പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. റാലിയും ഉണ്ടായിരുന്നു. NSS programme ഓഫീസർമാരായ ജോഷി ആൻഡേഴ്സൺ, മിബി തോമസ് എന്നിവർ നേതൃത്വം നൽകി. പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. സ്റ്റേഷൻ സൂപ്രണ്ട് കെ കെ അനന്തലക്ഷ്മി പതാക ഉയർത്തി യാത്രക്കാർക്കും ജീവനക്കാർക്കും സ്വാതന്ത്ര്യദിന സന്ദേശം പറഞ്ഞു. Station master K O Jincy, senior section engineer Antony, train passengers association president P R Vijayakumar എന്നിവർ സന്നിഹിതരായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നന്ദിപുലം യൂണിറ്റിന്റെ സ്വതന്ത്ര ദിനത്തിൽ പ്രസിഡന്റ് കെ സി ഗോപാലൻ പതാക ഉയർത്തി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സുമേഷ് നിവേദ്യം, സജിത ഗോപിനാഥ്, സാബു ചതലൻ, സുനിൽ കുമാർ, എം ജി ബിജു, ലിൻസൺ വരുതുട്ടി, അൽഫോൺസ പൗലോസ്, അരുൺ കുമാർ, സിമി സാബു, ബീന ഡേവിസ് എന്നിവർ നേതൃത്വം നൽകി.
അവിട്ടപ്പള്ളി GLP സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രധാന അധ്യാപിക MS Beena പതാക ഉയർത്തി. PTA president PR Vimal, senior അധ്യാപിക പ്രീതി ജേക്കബ് എന്നിവർ പ്രസംഗിച്ചു. വാർഡംഗം ഷൈനി ബാബു LSS വിജയികളെ അനുമോദിച്ചു. കല്ലൂർ സഹകരണ ബാങ്ക് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സീനിയർ ബാങ്ക് ഭരണസമിതി അംഗം രാഘവൻ മുളങ്ങാടൻ ദേശീയ പതാക ഉയർത്തി. ഭരണസമിതി അംഗം സിദ്ധാനന്ദൻ പള്ളിവളപ്പിൽ, രാജീവ് ബാബു, ആന്റോ ജോർജ്, സുകുമാരൻ തറക്കൽ, ഗാനിപ്രിയ, ഷാന സന്തോഷ്, ഔസേപ്പ് നമ്പാടൻ എന്നിവർ പ്രസംഗിച്ചു. ആളൂർ RMHS സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പ്രിൻസിപ്പൽ TJ Lyson പതാക ഉയർത്തി. പ്രധാന അധ്യാപിക ജൂലിൻ ജോസഫ് കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. PTA president Dennis Kannankunhi, MPTA president Raju എന്നിവർ സന്നിഹിതരായി. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ ദേശീയോദ്ഗ്രഥന നൃത്താവിഷ്കാരങ്ങളും വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. പുതുക്കാട് SN English medium pre സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വൈസ്മെൻ പുതുക്കാട് ക്ലബ്ബ് പ്രസിഡന്റ് മുരളീധരൻ ചേലോട്ട് പതാക ഉയർത്തി. സ്കൂൾ ഡയറക്ടർ PR Vijayakumar അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക ബേബി വിജയകുമാർ, മുൻ PTA president Hari Pezheri എന്നിവർ പ്രസംഗിച്ചു. Club secretary Varghese Kokkadan, Y's Men club secretary Ashmi Varghese, Y's Links club secretary Joshua Varghese, Jovin Jose എന്നിവർ സന്നിഹിതരായി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.